Hello guys, back to YouTube channel.
Welcome back to YouTube channel. അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് കുളത്തിലാണ്.
റൂമി, റൂമി നീന്ത. റൂമി, ആ നീന്തി പോകണുണ്ടല്ലോ.
ഇത് കുറച്ചൊക്കെ.
ഈ നീന്തുവോ റൂമി?
ആ, ഇച്ചവിടുന്ന് പോരത്തുന്ന നിങ്ങളെന്റെ
എന്നാ എന്നാ അപ്പുറത്ത് കൂടെ നീന്തിക്കോ.
ആയിക്കൂടെ?
ഉം.
എനിക്ക് പേടിയാ.
ഈ നീന്തിക്കോ, ഞാനും ഉമ്മയുണ്ട്.
എന്ത് കഴിഞ്ഞാൽ ചെരുപ്പ് പോവൂലേ? ഏ?
ചെരുപ്പിട്ട് ആരെങ്കിലും നീന്തുവോ? നമുക്കിന്നിവിടെ നിന്നാലോ റൂമി? ഫുഡൊന്നും വേണ്ടപ്പോ?
വേണ്ട.
ഏ?
അടുത്തുള്ള വീട്ടിൽ ഞാൻ ഇതിന് വീഡിയോ എടുക്കിട്ട. സ്റ്റോപ്പ് പറയണേ, മുങ്ങല്ലോ. ഞാൻ തല പുറത്തേക്ക് ടൈം നീന്താൻ നോക്കുക, എനിക്കറിയില്ല കേട്ടോ.
ഇവിടെ നിങ്ങക്ക് കുഴപ്പമില്ല, അവിടെയൊക്കെ ഞാൻ നിക്ക.
അതന്നെ ഞാനായിട്ട് വീഴണ്ടേ ഇനി.
ഇതാ കണ്ടോ, ഇവിടെ
സ്റ്റെപ്പമല.
നോക്കിക്കോളി.
ഇവിടെയൊക്കെ സ്റ്റെപ്പ് ഉണ്ട്. ഞാൻ ഇപ്പൊ നേരത്തെ പോയടത്തൊക്കെ സ്റ്റെപ്പ് ഉണ്ട്. അടല്ലേ നേമേ?
ഏ, ആ.
ആയിരിക്കാം.
അല്ല, ഉമ്മയല്ലേ എന്നോട് പറഞ്ഞത് ഒരു പാടെ ഇനി എന്നിട്ട് ഇത് ഇങ്ങനെ കൊള്ളാതാണെന്ന്.
അങ്ങനെയൊന്നുമല്ല, നമ്മളിവിടെ വരുമ്പോഴേ ഇത് കുളം തന്നെയാ.
ആ മിസ്സാ പറയണേ.
ഉമ്മി നീന്താൻ പഠിച്ചു കൊള്ളാത്.
എല്ലാരും പറയണേ, രണ്ടാളും ഉറക്കെ പറയണേ.
അന്നാ ഇന്നെ ഒന്ന് വാച്ച് ചെയ്തോളൂ, ഞാൻ അങ്ങോട്ട് പോവാ.
ഉറക്കെ പറയണ പറഞ്ഞില്ലേ, ഇനിയും പോകാൻ പറ്റുമോ? എന്താ ഉറക്കെ പറയട്ടെ? ഇങ്ങനെ ഇങ്ങനെ ഒമ്മ ഇങ്ങനെ ഇങ്ങനെ സാ അങ്ങനെ പറയണ ഉറക്കെ. മാറി മാറി. ഇന്ന് ഇത് യൂട്യൂബ് ചാനലായിട്ടാണ്.
ഇന്ന് എന്റെ വീഡിയോ യൂട്യൂബ് ചാനലായിട്ടാണെന്നോ?
ആയിക്കോട്ടെ, പിന്നെ കുറച്ച് കുറച്ച്.
അയ്യയ്യേ.
ആ മിസ് പറയണേ, വീഡിയോ എടുക്കിട്ടോ, വീഡിയോ. ഏ, മാറി.
ഇത് പേടിയാണ്.
അതെന്താ അവിടെ വീഡിയോ എടുക്കി.
ഞാൻ പോട്ടെ,
അപ്പൊ ഇവിടെ നിന്നാ മതി.
അവിടെ നിക്ക്. ഞാനൊന്ന് ഒരൊറ്റ റൗണ്ടൊന്ന് നീന്തിയോട്ടെ.
എന്റെ കാൽ പിടിക്കും.
എന്താ?
അപ്പൊ ഞാനും ഇങ്ങോട്ട് പിടിക്കും.
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും പിടിക്കൂല. ഞാൻ ഫസ്റ്റിൽ അങ്ങനെ പിടിക്കൂല.